CDS overall championship കരസ്ഥമാക്കിയിരിക്കുന്നു.
അരങ്ങ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച അയൽക്കൂട്ടം ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവത്തിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്തിന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. അഞ്ചൽ ബ്ലോക്കിലെ എട്ട് പഞ്ചായത്തുകളിലെയും പുനലൂർ നഗരസഭയിലെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും വാശിയേറിയ വിവിധതരം കലാമത്സരങ്ങളിലാണ് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് 49 പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്ത് എത്തിയത്. രാവിലെ 8 മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചു. തുടർന്ന് 9 മണിക്ക് യോഗ നടപടികളോടുകൂടിയാണ് അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. വെഞ്ചേമ്പ് എൻജിപിഎം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അഞ്ചൽ പുനലൂർ ക്ലസ്റ്റർ തല മത്സരം അരങ്ങ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ ജ്വല്ലേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നമ്മൾ ജീവിക്കുന്ന ഒരു ജനാധിപത്യ സമൂഹത്തിലാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങളത് മനസ്സിലാക്കണം. നമ്മുടെ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ജാഗ്രതയോടെയുള്ള പ്രവർത്തനമാണ് ജനാധിപത്യമെന്ന് നമ്മളുണ്ട് അർത്ഥമാക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം, ഭൂരിപക്ഷം കുടുംബശ്രീ എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വനിതകളാണ്, സഹോദരിമാർ, അല്ലേ? സഹോദരിമാർ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ താമസിച്ചിരുന്നവർ. നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ പോയൊരു ചിഹ്നം കണ്ട് വോട്ട് ചെയ്യും. പക്ഷെ നമ്മളുടെ പങ്കാളിത്തം മറ്റൊന്നുമല്ല, നിങ്ങൾക്കിറങ്ങി വരാനും നിങ്ങൾക്ക് വരുമാനമുണ്ടാകാനും നിങ്ങൾക്ക് അതുവഴി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരാനും കഴിയണം.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിഷ മുരളി അധ്യക്ഷയായിരുന്നു.
ഈ കുടുംബശ്രീയുടെ അല്ലെങ്കിൽ ഓക്സിലറി വിഭാഗത്തിൻ്റെ കലാമത്സരങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം, പലർക്കും അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട് കുടുംബങ്ങളിൽ കഴിഞ്ഞിരുന്നവർക്ക് അവരുടെ കലാമത്സരങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ കലാവൈഭവങ്ങളെ വാർത്തെടുക്കുന്നതിനും അതുപോലെ അവർക്ക് വീണ്ടും പഴയ ഒരു സ്കൂൾ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ കോളേജ് ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നതിനൊക്കെയുള്ള ഒരു അവസരമാണ് ഈ ഒരു ഒരുക്കങ്ങളും ഇതിനു വേണ്ടിയിട്ടുള്ള ചട്ടക്കൂടുകൾ ഉണ്ടാക്കുന്നതുമൊക്കെ.
സിഡിഎസ് ചെയർപേഴ്സൺ ലതിക ബൈജു സ്വാഗതം പറഞ്ഞു.
2025 എന്ന ഒരു സർഗോത്സവമാണ്. അതിൻ്റെ അഞ്ചൽ താലൂക്ക് തല, ക്ലസ്റ്റർ തല പരിപാടിയാണ് ഇന്നിവിടെ ഈ അഞ്ചൽ എൻജിപിഎമ്മിൽ വെച്ചിട്ട് നടത്തപ്പെടുന്നത്.
സംഘനൃത്തം, നാടൻപാട്ട്, കവിതാപാരായണം, കഥാരചന, പെൻസിൽ ഡ്രോയിങ് തുടങ്ങിയ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളെ തമ്മിൽ തരംതിരിച്ചായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്.
പരാശ്രയവുമിടവും തനിയേ നടന്നു നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവുമിടവും. അനുഗാമിയില്ലാത്ത പഥിക, അനുഗാമിയില്ലാത്ത പഥിക, തുടർന്നാലുമിടറാതെ നിന്ധി.
ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, എന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
The topic is terrorism. As we all know, the term terrorism is very much wide and very much aggressive nowadays. The term terrorism denotes the concept of fear along with some adverse political as well as economic effects for
വൈകുന്നേരം സംഘടിപ്പിച്ച സമാപന സമ്മേളനം കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടനം ചെയ്തു.
കരവാളൂർ പഞ്ചായത്തിന്റെ പേരിൽ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ പഞ്ചായത്തിൽ വെച്ച് സംഘാടക സമിതി കൂടുകയും ജില്ലാ മിഷനിൽ തന്നെ ഒരു ADMC പങ്കെടുത്തുകൊണ്ട് എല്ലാ ചെയർപേഴ്സൺമാരെയും അക്കൗണ്ടന്റുമാരെയും ഒക്കെ അവിടെ വിളിച്ചു കൂട്ടി പരിപാടികൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് മുതൽ തന്നെ ഏതാണ്ട് ഒരാഴ്ച കാലത്തോളം അവർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുകയും നല്ല രീതിയിൽ തന്നെ ഇത് അവസാനിപ്പിക്കാൻ സാധിക്കുകയും നമുക്ക് ചെയ്തു. മറ്റ് പ്രശ്നങ്ങളോ യാതൊരു ബുദ്ധിമുട്ടോ ഇല്ലാതെ. എങ്കിൽ കൂടിയും ചിലർക്കൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. റോഡിൽ നിന്നും കുറച്ച് അകലെയാണ് സ്കൂള്, ഇവിടെ വെച്ച് വരുന്നവർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് കാണും എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ വന്നെങ്കിലും ആർക്കും ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെടാതെ തന്നെ സ്കൂള് മൊത്തത്തിൽ തന്നെ വിട്ടു തന്നു. ആ സ്കൂളിന്റെ മാനേജർ എന്ന് പറയുമ്പോൾ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ ഇപ്പോഴത്തെ മെമ്പറാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളാരും അറിയാതെ തന്നെ ചെയർപേഴ്സൺ മീറ്റിങ്ങിലിരുന്ന് തന്നെ വിളിക്കുകയും അപ്പം തന്നെ അത് കൊടുക്കാമെന്ന് ഏൽക്കുകയൊക്കെ ചെയ്താണ്. അദ്ദേഹം രാവിലെ സ്കൂളിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ കരവാളൂർ പഞ്ചായത്തിൻ്റെ കുടുംബശ്രീ സംവിധാനം നന്നായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് വിജയികൾക്ക് സമ്മാനദാനം വിതരണം ചെയ്തു. അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷയായിരുന്നു.
പ്രവർത്തന മികവ് കാട്ടിയിട്ടുണ്ട്. കാരണം നമ്മളെയൊക്കെ വിളിക്കുന്ന കാര്യത്തിലും ഒക്കെ തന്നെ ഇവിടുത്തെ CDS chairperson വന്നപ്പോൾ തന്നെ എന്നെ വന്ന് പരിചയപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിന് തന്നെ ഞാൻ ഏറ്റവും അധികം അഭിനന്ദിക്കുകയാണ് CDS ചെയർപേഴ്സണെയും ഒക്കെ തന്നെ.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിഷ മുരളി സ്വാഗതം പറഞ്ഞു. ജൂനിയർ, സീനിയർ വിഭാഗങ്ങൾ തമ്മിൽ നടത്തിയ വിവിധതരം കലാമത്സരത്തിൽ 49 പോയിന്റ് നേടി കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. തുടർന്ന് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് 41 പോയിന്റ് നേടി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിവിധ കലാകേന്ദ്രങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളായിരുന്നു കലാമത്സരങ്ങളിൽ ജഡ്ജസ് ആയത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കല എസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി അശോക് കുമാർ, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman advocate P A Anas എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഇപ്പം നമ്മളിവിടെ എല്ലാവരും പ്രസംഗിച്ച മുൻ പ്രസംഗികരെല്ലാം പറഞ്ഞതുപോലെ നമ്മുടെ കുടുംബശ്രീയുടെ ഇനി ഈ മെയ് 17 എന്ന് പറയുന്ന 26-ാം വാർഷിക ആഘോഷം നടക്കുന്ന വേളയാണ്. അത്രത്തോളം വളർച്ച കൈവരിച്ചപ്പോൾ തന്നെ ഇപ്പം തന്നെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ പറഞ്ഞതുപോലെ രാജ്യത്തിൻ്റെ പരമോന്നത പദവിയിലിരിക്കുന്ന, രാജ്യത്തിൻ്റെ സേനാ വിഭാഗത്തിലിരിക്കുന്ന രണ്ട് സ്ത്രീകൾ നമ്മളെ ഇപ്പം നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞ് നമ്മളെല്ലാവരും.
കുടുംബശ്രീയുടെ 27-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള വലിയ വിപുലമായ ഒരു പരിപാടിയാണ് ഇവിടെ ഇപ്പോൾ സംഘടിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ സംഘാടനം കൊണ്ട് വളരെ നല്ല രീതിയിൽ ഇത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു.
വിവിധ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, CDS ചെയർപേഴ്സൺമാർ, ജനപ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.